ഇത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു മാറ്ററാണ്. അതായത് Gabri ജിൻഡോക്കെതിരെ ഒരു അലിഗേഷൻ വെച്ചിട്ടുണ്ട്. എന്താന്ന് വെച്ചാൽ ബാഡ് ടച്ച്, ഗുഡ് ടച്ച്. ഗബ്രീനെ പല പ്രാവശ്യമായിട്ട് ജിൻഡോ തൊടുന്നത് നല്ല രീതിയിലല്ല, ഒരു ബാഡ് ടച്ച് ആയിരുന്നു എന്നാണ് Gabri പറയുന്നത്. അത് എത്രത്തോളം സത്യമാണെന്ന് അറിയില്ല. പക്ഷേ എൻ്റെ ചോദ്യം, ഞാനാണെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ ഓരോരുത്തരാണെങ്കിൽ നമ്മളെ ബാഡ് ടച്ച് ഒരാൾ ചെയ്താൽ അത് അപ്പം തന്നെ റിയാക്ട് ചെയ്തൂടെ? എനിക്കിത് ഇഷ്ടപ്പെട്ടില്ല ചേട്ടാ, ഈ തൊടുന്നത് ശരിയല്ല എന്ന് അപ്പം റിയാക്ട് ചെയ്തൂടെ ഗബ്രിക്ക്? പക്ഷെ Gabri ഇപ്പൊ പറയുന്നു പല പ്രാവശ്യമായിട്ട് ഗബ്രീനെ ബാഡ് ടച്ച് ചെയ്തു. പിന്നെ പോരാത്തതിന് ഗബ്രീന്റെ ബോഡി ഷേമിങ് നടത്തിയെന്ന്, പെണ്ണുങ്ങളെ പോലെയാണ് ശരീരം എന്നോ അങ്ങനെ എന്തോ പറഞ്ഞു അത്രേ. എന്തായാലും ഇതൊരു സീരിയസ് അലിഗേഷൻ ആണ്, സീരിയസ് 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 അലിഗേഷൻ ആണ്. അതായത് ഇത് ജിൻഡോന്റെ പുറത്തുള്ള ലൈഫിനെ വരെ ബാധിക്കും. ജിൻഡോ ഒരു പേഴ്സണൽ ട്രെയിനറാണ്, ഒരുപാട് സെലിബ്രിറ്റീസിനെ ട്രെയിൻ ചെയ്തിട്ടുണ്ട് തോന്നുന്നു. കുറേ പേര് അങ്ങനെ പുറത്ത് ഒരുപാട് അത്യാവശ്യം നല്ല രീതിയിൽ ട്രെയിനിങ് നടത്തുന്ന ആളാണ്. അയാളുടെ ലൈഫിനെ ഇത് ബാധിക്കും, അയാളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ ബാധിക്കും, ഇതെല്ലാം ബാധിക്കും. പക്ഷെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു അലിഗേഷൻ പറഞ്ഞതെന്ന് അറിയില്ല. ഒരാ എല്ലാവരും അത് ഗബ്രീനെ സപ്പോർട്ട് ചെയ്തേ സംസാരിച്ചുള്ളൂ. അവിടെ ബുദ്ധിപരമായിട്ട് ഒരേ രണ്ട് വ്യക്തികൾ, അതായത് യമുന, ഋഷി, ഇവർക്ക് കുറച്ച് ബോധമുണ്ട് തോന്നുന്നു. അവർ രണ്ടുപേരും മാത്രം ഒരു കാര്യം പറഞ്ഞു, ഇതിൽ നമുക്ക് സംസാരിക്കാൻ പറ്റില്ല, കാരണം ഇത് നമ്മൾ ഇത് വളരെ സീരിയസ് കാര്യമാണ്, നമുക്കൊന്നും അറിയില്ല, കാരണം അയാൾക്ക് പുറത്തൊരു ലൈഫ് ഉണ്ടെന്ന്, അതാണ് അതിൻ്റെ സത്യം. ഇത് എന്തിനാണ് ഇത് ഇത്രയും പറഞ്ഞ് ഇനി അയാൾക്ക് അങ്ങനെ, എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഒരു സ്വഭാവമുള്ള ഒരാളെ ഇതിലെടുക്കുവോ, അങ്ങനെ പറ്റുമോ, ഇനി ഇങ്ങനെ ഒരു മൈക്ക് ഇത്രയും ക്യാമറയൊക്കെ വെച്ചിട്ട് അയാൾ അങ്ങനെ ചെയ്യുമോ എന്നും അറിയില്ല. എന്തായാലും ഒരു മോശം അലിഗേഷനായി പോയി. അതിനി bigg boss അതിനെക്കുറിച്ച് സംസാരിക്കാനൊന്നും സമയം കൊടുത്തില്ല. Bigg Boss ഇവരെ രണ്ടുപേരും ഉള്ളിൽ വിളിച്ചിട്ട് സംസാരിച്ചു, കൺഫെഷൻ റൂമിൽ വിളിച്ച് സംസാരിച്ചു. പക്ഷെ അത് ഇത് മാത്രമായിരുന്നു, വീട്ടുകാരെ പറഞ്ഞരുത്, വീട്ടുകാരെ പറഞ്ഞ് സംസാരിക്കരുതെന്ന് മാത്രമേ bigg boss പറഞ്ഞുള്ളൂ. അപ്പം ഇതിനെക്കുറിച്ച് ഇവർക്ക് രണ്ട് രണ്ടുപേർക്കും സംസാരിക്കാനും പറ്റിയില്ല, bigg boss ചോദിച്ചിട്ടുമില്ല. പക്ഷെ ഇതൊരു സീരിയസ് പ്രശ്നമല്ലേ? അപ്പോൾ ഇനി എന്താ ഉണ്ടാവുകയെന്ന് അറിയില്ല. എന്തായാലും അതൊരു മോശമായിപ്പോയി. Gabri ഗബ്രിക്ക് അങ്ങനെ ഫീൽ ചെയ്തോ? ഇനി ഫീൽ ചെയ്താൽ ഗബ്രിക്ക് അപ്പം റിയാക്ട് ചെയ്തൂടായിരുന്നു റിയാക്ട് ചെയ്തുകൂടായിരുന്നു എന്നുള്ളതാണ് എൻ്റെ എപ്പോഴും ക്വസ്റ്റ്യൻ.